ശിവോഹം. ഇന്ന് പറയാൻ പോകുന്ന കാര്യം, ഈ പറയാൻ പോകുന്ന ഒരു വിദ്യ ചെയ്താൽ നിങ്ങൾക്ക് തനിയെ കോടീശ്വര യോഗമുണ്ടായി വരും. ഇപ്പോൾ ചിലർ വിചാരിക്കും, അയ്യോ അങ്ങനെ ഒരു വിദ്യ ഉണ്ടോ, അല്ലെ എന്ത് ചെയ്താലാണ് അതൊരു കോടീശ്വര യോഗം ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത്? കോടീശ്വരൻ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സമ്പത്തിനുടമയാവുന്ന, തീർച്ചയായിട്ടും പറ്റും. ഇത് ദിവസേന നിങ്ങൾ ചെയ്യണം. രാവിലെ ഒരു മിനിറ്റെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഞാൻ പറയുന്ന ഒരു ഒരു സെക്കൻഡെങ്കിലും ചെയ്യുക. ഒരു മിനിറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. ഇത് നിങ്ങൾ നിത്യവും ചെയ്യുക. നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ കോടീശ്വര യോഗം ഉണ്ടായി വരും, സംശയമൊന്നും വേണ്ട. കാരണം ഇത് ഒരു ശരനൂൽ രഹസ്യമാണ്, ശിവവിദ്യയാണ്. ഏതൊരാൾക്കും ചെയ്യാം. ഒറ്റ രൂപ, ഒരു വൺ റുപ്പി കോയിൻ ചെലവില്ലാതെ, ഒരു രൂപ പോലും ചെലവില്ലാതെ ചെയ്യാവുന്ന കാര്യമാണ്. അവിടെ ഇതാർക്കും ചെയ്യാം, ഏതൊരാൾക്കും ചെയ്യാം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരിക്കുന്ന വ്യക്തികൾക്കും ചെയ്യാം. ഈ വീട്ട് എവിടെ ഇരുന്നും ചെയ്യാം. ആർക്കും ചെയ്യാവുന്ന ഒരു വിദ്യയാണ്. ലക്ഷങ്ങൾ കൊടുത്താൽ പോലും ഈ വിദ്യ കിട്ടത്തില്ല. ഇതൊക്കെ വേണേൽ നമുക്ക് ഒരു ക്ലാസ് പോലെ നടത്തി വേണേൽ കാശൊക്കെ ഉണ്ടാക്കാം. ഞാൻ ഒരിക്കലും അതും ചെയ്യത്തില്ല. എനിക്കറിയാവുന്ന നല്ല കാര്യങ്ങൾ സാധാരണക്കാർ മുതൽ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും, എന്ന് വെച്ചാൽ ആവശ്യമുള്ള ആളുകൾ, നല്ല രീതിയിൽ ജീവിക്കാൻ നന്മയുള്ള എല്ലാ ആളുകൾക്കും ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് ഒന്നിനും വേണ്ടിയല്ല, ഞാനൊന്നും ആഗ്രഹിക്കുന്നുമില്ല, എനിക്കൊന്നും വേണ്ടതാണ്. കാരണം എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാം, ഇല്ലേ? എനിക്കിപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ വീഡിയോക്കകത്ത് പറയാം. ചുമ്മാ ഒരു ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങൾ പറയുവാണെങ്കിൽ ചിലപ്പോൾ ഇതിനെക്കാട്ടും കൂടുതൽ ആളുകൾ കണ്ടെന്നിരിക്കും. പക്ഷെ ഞാനൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. സത്യമെന്നുള്ളത് എനിക്ക് അനുഭവമുള്ള, ഉറപ്പായിട്ടും ജീവിതം മാറ്റുന്ന, ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ വരെ ഇന്നേ വരെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അതേ ഞാൻ പറയത്തുള്ളൂ. അപ്പം ഈ ഒരു വിദ്യ, ഈ ശിവവിദ്യ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റം വരുത്തും. വലിയ സാമ്പത്തികം ക്രമേണ നിങ്ങൾക്ക് ആ ഒരു വലിയ സാമ്പത്തികം, കോടീശ്വര യോഗം പോലെയുള്ള വലിയ സമ്പത്ത് വന്നു ചേരുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരു കാര്യമുണ്ട്. അതായത് ഇന്ന് വാട്സപ്പിലൊരു മെസ്സേജ് വന്നായിരുന്നു. ഇപ്പം കുറേ നാളുകൾക്ക് മുമ്പ് സ്പെയിനിലുള്ള ഒരു മലയാളിക്ക് ഒരു പ്രത്യേക ഒരു ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിൽ ഞാൻ ഈ ശരനൂൽ രഹസ്യം പറഞ്ഞു കൊടുത്തു. ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അത് കഴിഞ്ഞ് ശമ്പള വർധനവുണ്ടായി, വളരെ വരുമാനം വർദ്ധിച്ചു, സാമ്പത്തികം കൂടി, സാമ്പത്തികമായ വർധനമുണ്ടായി, അംഗീകാരങ്ങൾ കിട്ടി, അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അതിനൊരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു. അപ്പം ഞാൻ വിചാരിച്ചേടാ ഇതെല്ലാം കൂടെ പറഞ്ഞു കൊടുത്തേക്കാം. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റേതാക്കി വേണമെങ്കിൽ എനിക്ക് വെക്കാം. എൻ്റേതാക്കി ഒന്ന് മാത്രമേ ഉള്ളൂ, എൻ്റെ ഉള്ളിലെ ശിവബോധം. അതെൻ്റേതല്ല, ഭഗവാന്റേതാണ്, ഞാനില്ല, അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും എൻ്റെ കയ്യിലില്ല. ആ ശിവ ശിവ ഇത് മാത്രമേ ഉള്ളൂ.
ബാക്കിയെല്ലാ നല്ല കാര്യങ്ങളും എല്ലാവർക്കും പറഞ്ഞു തരികയാണ്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാം ഞാനിവിടെ കൊടുത്തിട്ടാണ് പോകുന്നത്. എനിക്കൊന്നും വേണ്ട. എല്ലാ വിദ്യകളും ഇവിടെ കൊടുത്തിട്ടാണ് പോകുന്നത്. എൻ്റെ ഉള്ളിൽ ആ അകവും പുറവും ആ ശിവബോധം മാത്രമേ ഉള്ളൂ. ശിവ ശിവ ഈ രണ്ടക്ഷരം മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ, വേറൊന്നുമല്ല. അത്രയേ ഉള്ളൂ, അല്ല വേറൊന്നും എനിക്ക് വേണ്ട. അപ്പം ഇതുപോലെയുള്ള രഹസ്യമായ വിദ്യകൾ എല്ലാം ഞാൻ കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത് തന്നിട്ടാണ് പോകുന്നത്. ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കോണം. നിങ്ങൾക്കൊരു ബുക്കുണ്ടെങ്കിൽ ആ ബുക്കിൽ എഴുതി വെക്കണം ഇതൊക്കെ. ഞാൻ എൻ്റെ വീഡിയോ പറയുന്ന ഓരോ കാര്യവും നാളെ ഒരു കാലത്ത് ഈ വീഡിയോ ഒക്കെ ചിലപ്പം കാണുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഒരു ഞാൻ ഈ വീഡിയോയിൽ പത്തായിരത്തിന് മേൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളൊരു ബുക്കിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനൊക്കെ പരിഹാരം അതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾ എവിടെയും അലഞ്ഞു തിരിഞ്ഞ് പോകേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പം പലരും അങ്ങനെ സൂക്ഷിക്കുന്നുണ്ട്, ബുക്കുകളിൽ എഴുതി വീട്ടിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ തലമുറകളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാതെ നിങ്ങൾക്കത് തലമുറ എന്ത് പ്രശ്നം വന്നാലും അതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പോംവഴി അതിൻ്റെ അകത്ത് കാണും. എല്ലാത്തിനും ശിവന് നന്ദി, ശിവഭഗവാന് നന്ദി, ശിവശിവ. അപ്പം ഞാൻ ഭഗവാൻ എന്നെ ഏൽപ്പിച്ച കർമ്മം ഞാൻ ഏറ്റവും സത്യസന്ധമായിട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാം ആത്മീയമായ ആ നല്ല കാര്യങ്ങൾ ഏറ്റവും ഹൃദയശുദ്ധിയോടെ മനഃശുദ്ധിയോടെ പ്രാർത്ഥനയോടെ പറഞ്ഞു തരികയാണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പേ ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. നിങ്ങൾക്ക് ഹസ്തരേഖ സംഖ്യാജ്യോതിഷമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എന്നിട്ട് ഞാൻ ഒരു മുൻഗണനാക്രമത്തിലായിരിക്കും ഒരു ഡേറ്റ് കൊടുക്കുന്നത്. ആ ഡേറ്റിൽ വേണ്ട കാര്യങ്ങൾ ഇതുപോലെ നല്ല കാര്യങ്ങളൊക്കെ പറയത്തുള്ളൂ. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, കാരണം എപ്പോഴും തിരക്കിൽ തന്നെ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വർക്കിലായിരിക്കും. എപ്പോഴും ഹസ്തരേഖ, ഗ്രഹനില വിശകലനം എല്ലാം ഉണ്ടായിരിക്കും എനിക്ക്. ഞാൻ ഫ്രീ ആകാറില്ല. പിന്നെ അല്ലാത്ത സമയത്ത് യോഗ, പ്രാണായാമം ഇങ്ങനെയുള്ള എൻ്റെ ചില പദ്ധതികൾ കാണും. അതുകൊണ്ട് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഞാൻ ഫ്രീ ആകാറില്ല, അതുകൊണ്ടാണ്. അത് മാസങ്ങളോളം വർഷങ്ങളോളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ബുക്കിങ്. ഞാൻ കൊറോണ സമയത്ത് പോലും ഞാൻ ഫ്രീ ആയിട്ടില്ല. അന്നും ഏറ്റവും കൂടുതൽ ഞാൻ തിരക്കായിരുന്നു. കാരണം ഞാൻ അതുപോലെ നമ്മളതുപോലെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു, അതിനനുസരിച്ച് വർക്കുകൾ വന്നുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അന്നേ പറഞ്ഞതാണ്. ഇനി ഞാൻ ആ ശിവവിദ്യയിലേക്ക് വരാം. അപ്പോഴേ ഈ വിദ്യ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ വിദ്യ നിങ്ങൾക്ക് എപ്പോൾ വേണേലും ചെയ്യാം. ഒരു ദിവസം ഒന്നിൽ കൂടുതൽ തവണ ചെയ്യാം, ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പം കുളി കഴിഞ്ഞ ഉടനെ ദിവസം ഒരു ദിവ ഒരു ദിവസം ഒരു തവണ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുളി കഴിഞ്ഞ ഉടനെ ചെയ്യുക. പിന്നെ ഇത് ആർക്കും എപ്പോഴും ഒരു ദിവസം തന്നെ പല തവണയും എപ്പോൾ വേണേലും ചെയ്യാം, ഫ്രീ ആയിരിക്കുമ്പോൾ. എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യരുത്, ഇടയ്ക്കിടയ്ക്ക് ചെയ്യണമെന്നുള്ളേ ഉള്ളൂ. അതായത് നിങ്ങൾ ദീർഘശ്വാസം എടുക്കുക.
അപ്പോൾ മനസ്സിൽ ഓം എന്ന് ജപിക്കുക. ദീർഘമായിട്ട് ശ്വാസം വിടുക, മനസ്സിൽ ഓം എന്ന് എന്ന് ജപിക്കുക. ഇതൊരു മൂന്നോ നാലോ അഞ്ചോ തവണ ചെയ്യുക. എന്നിട്ട് മുറിശ്വാസം, ചെറുശ്വാസം, നമ്മൾ ശ്വസിക്കുന്ന ചെറുശ്വാസമാണ്, ആ ചെറുശ്വാസം എടുക്കുക, ചെറിയ ശ്വാസം, ദീർഘമല്ലാത്ത ചെറുശ്വാസം എടുക്കുക, ഓമെന്ന് മനസ്സിൽ ജപിക്കുക, ചെറുശ്വാസം വിടുക, ഓമെന്ന് ജപിച്ച്. ഇതൊരു മൂന്നോ നാലോ അഞ്ചോ തവണ അല്ലെ ആറോ തവണ ചെയ്യുക. ഒരു തവണയെന്ന് പറഞ്ഞാൽ എടുക്കുകയും വിടുകയും ചെയ്യുമ്പോഴേ ഒരു തവണയാകുന്നത്. അങ്ങനെ ഒരു അഞ്ചോ ആറോ തവണ ചെയ്യുക മതി. ഇത് കുളി കഴിഞ്ഞാൽ ഉടനെ ചെയ്യുക, മനസ്സിൽ ഓം ജപിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത് ആവർത്തിക്കാം. ഇത് അത്ഭുതകരമായൊരു വിദ്യയാണ്. ഇത് ചെയ്ത ഒരാളുടെ അനുഭവം ഞാൻ പറഞ്ഞു. അദ്ദേഹം സ്പെയിനിലാണുള്ളത്, മലയാളിയാണ്. ഞാൻ ഒരു പ്രത്യേക ബുദ്ധിമുട്ടിയ ഘട്ടത്തിലാണ് ഈ വിദ്യ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അത് ഒരുപാട് അദ്ദേഹത്തിന് അത് ഗുണം ചെയ്തു. അതെനിക്ക് കേട്ടപ്പം വലിയ സന്തോഷം തോന്നി. കാരണം അത് ഗുണം ചെയ്യുമെന്ന് എനിക്കുറപ്പായിരുന്നു. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു, ശരിയായിട്ട് ചെയ്യണം. അല്ലാതെ ചുമ്മാ ഇപ്പോൾ ഒരു വിദ്യ പറഞ്ഞിട്ട് അത് വിശ്വാസത്തോടെ ആത്മാർത്ഥമായി ശരിയായ രീതി ചെയ്യുമ്പോഴേ ഫലം ഉണ്ടാകത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫലം ഉണ്ടാകണമെന്നില്ല. അത് ഞാൻ ഏത് കാര്യം പറഞ്ഞാലും ഞാൻ പറഞ്ഞു തരുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്യാമെന്നുണ്ടെങ്കിൽ ചെയ്യുക. അങ്ങനെ പറഞ്ഞു കൊടുത്ത് അത് ഗുണമുണ്ടായി. കറക്റ്റ്. എനിക്കറിയാം ശരിയായിട്ട് ചെയ്താൽ ഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം അത് കൃത്യമാണ്. അതാണ് വിദ്യ, അതാണ് വിദ്യ. അപ്പം ഇത് ഇതിനപ്പുറത്തൊരു വിദ്യയില്ല. ഓംകാരം പരബ്രഹ്മം, അതിലെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം ഉണ്ട്. അകാരം ഉകാരം അകാരം എല്ലാം ഉണ്ട്. ഓംകാരത്തിൻ്റെ വിദ്യ. അപ്പം ഇത് നിങ്ങൾ ചെയ്തു, നിങ്ങൾ ആരാണേലും, നിങ്ങൾ എത്ര സാമ്പത്തികമായിട്ട് അധപ്പതിച്ച വ്യക്തിയാണേലും, നിങ്ങൾ ഇപ്പോൾ ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, നിങ്ങൾ നല്ല സാമ്പത്തികത്തിലേക്ക് ഉയരും. നിങ്ങൾക്ക് ധാരാളം വേറെ വണ്ടി മേടിക്കാൻ പറ്റും. നിങ്ങളൊരു മുതലാളി എന്ന നിലയിലേക്ക് വരും. ഒരു കട ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, അയാൾ ആ ജോലി എന്നൊക്കെ മാറി സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാൻ തുടങ്ങും. ഒരു ബിസിനസ് ചെയ്യുന്ന ആളായിക്കോട്ടെ, അയാളൊരു സാധാരണ ഒരു ബിസിനസ്സുകാരിൽ നിന്ന് വലിയ കോടീശ്വരനാകും. ഒരു അഡ്വക്കേറ്റ് ആയിക്കോട്ടെ, ഒരു ഡോക്ടർ ആയിക്കോട്ടെ, അവർക്കൊക്കെ അവരുടെ വരുമാനം വർദ്ധിക്കും, പത്തിരട്ടി വർദ്ധിക്കും. ശരിയായിട്ട് ചെയ്താൽ, വിശ്വാസമായിട്ട് ചെയ്യണം, ദിവസവും ചെയ്യണം, ഒരു ദിവസം തന്നെ പലതവണ ചെയ്യണം ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ. അങ്ങനെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അതങ്ങനെ അങ്ങ് ദിവസവും ചെയ്യുക. അത്ഭുതകരമായ വിദ്യയാണ്. അതുപോലെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു എഞ്ചിനീയർ ആയിക്കോട്ടെ, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒരു ഏത് തരത്തിലുള്ള ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, പ്രൊമോഷൻ ഒക്കെ വരും, വരുമാനം വർദ്ധിക്കും, എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും, അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ അവർക്കെല്ലാം നേട്ടമുണ്ടാകും.
പ്രൊമോഷന് എന്ന് വേണ്ട, ഇതിനപ്പുറത്തൊരു കാര്യം എനിക്ക് പറയാനില്ല. കാരണം അതുപോലെ അനുഭവം ഉണ്ടായ കാര്യമല്ല, അല്ലാതെ ചുമ്മാ പറയുന്ന കാര്യം ആദ്യമായിട്ട് പറയുന്ന കാര്യമൊന്നുമില്ല. അനുഭവം, റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ആ ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുത്തോ ആ റിസൾട്ട് കിട്ടാനുണ്ടായ അനുഭവം ആ വ്യക്തിക്ക് എങ്ങനെ പറഞ്ഞു കൊടുത്തോ അതുപോലെയാണ് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. അത്രയും ആത്മാർത്ഥതയോടെ അത്ര വിശദമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ ഓം ജപിച്ചു കഴിഞ്ഞാലുള്ള പ്രധാന ഗുണം എന്നാണെന്നറിയോ? ഒന്ന്, മനസ്സിന് സ്റ്റെബിലിറ്റി ഉണ്ടാകും. മനസ്സിന് സ്റ്റെബിലി സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. നിങ്ങൾക്കിപ്പം പ്രപഞ്ചത്തിൽ നിന്ന് പ്രപഞ്ചത്തിൽ നിന്ന് സമ്പത്ത് നിങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിനൊരു പവർ വേണം. പവറില്ലാത്ത മനസ്സിനെങ്ങനെയാണ് പ്രപഞ്ചത്തിൽ നിന്ന് സമ്പത്തിനെ ആകർഷിക്കാൻ പറ്റുന്നത്? അല്ലെ അധികാരത്തെ എങ്ങനെ ആകർഷിക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഉയർച്ചകളെ എങ്ങനെയാണ് അട്രാക്ട് ചെയ്യാൻ പറ്റുന്നത്? മനസ്സ്, നമ്മുടെ മനസ്സിനൊരു ഒരു പവർ വേണം. ഓം ജപിക്കുമ്പോൾ അതുണ്ടാകും. മാത്രമല്ല പ്രപഞ്ചബോധം നമ്മുടെ ബോധവുമായി കണക്റ്റ് ആകും. മാത്രമല്ല പാപങ്ങൾ ശമിക്കും. മുൻജന്മ പാപങ്ങളും ഈ ജന്മത്തിലെ പാപങ്ങളും ഒക്കെ ശമിക്കും. പാപങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രവൃത്തി ദോഷം. നമ്മളിപ്പം ജീവിതത്തിൽ എന്തൊക്കെയോ എന്തെല്ലാം കാര്യങ്ങൾ പല കാര്യങ്ങൾ ചെയ്യുന്നു. അതിൽ പലതും പലരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കാം, അറിഞ്ഞോ അറിയാതെ. ഇങ്ങനെയൊക്കെ നമുക്ക് എല്ലാവർക്കും കർമ്മദോഷങ്ങളുണ്ട്. കർമ്മദോഷങ്ങൾ മാറും, പാപദോഷങ്ങൾ മാറും. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ വളരെ ദോഷമാകുമ്പോഴായിരിക്കും അത് ദോഷമാകുമ്പോൾ അത് പാപം ഉണ്ടാകും. നല്ലതാണെങ്കിൽ പുണ്യം ഉണ്ടാകും. അപ്പോൾ ഈ പാപദോഷങ്ങൾ മാറും എന്ന് മാത്രമല്ല, അപാരമായ ആ ഒരു പ്രപഞ്ചബോധമായ സർവേശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകും. ഓം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മം തന്നെയാണ്. ഇത് സെനിത്ത് പവറാണ്. ഇത് ടോപ്പായിട്ടുള്ള ഏറ്റവും ഉയർന്ന ആത്മീയ ആധ്യാത്മികമായ ഒരു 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 തലമാണ് ആ ഓംകാരം ജപിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ഓംകാരം, നിങ്ങളിലെ ഓംകാരം, നിങ്ങളിലെ ആ ബോധത്തെ ഉണർത്തുന്ന നിങ്ങളിലെ ആ ഓംകാരം, നമ്മളെല്ലാം ഉള്ളിൽ ആ ഓംകാരത്തിൻ്റെ ശക്തിയുണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾ എപ്പോഴറിയാൻ തുടങ്ങുന്നു, എപ്പോൾ പ്രയോജനപ്പെടുത്താൻ തുടങ്ങുന്നു, ഇത് നിങ്ങൾ ചെയ്യുന്ന വേറെ ആരും അറിയത്തില്ല. കാരണം ഇത് മനസ്സിലാണ് ചെയ്യുന്നത്. ഇത് അതുകൊണ്ടാണ് പറഞ്ഞാൽ ആർക്കും ചെയ്യാവുന്നത്. നിങ്ങൾ ചെയ്യുന്ന ആരോടും പറയുകയും വേണ്ടതേ, പറഞ്ഞാൽ അതിൻ്റെ ഫലം കുറയും. പിന്നെ ഗുരുവെന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞു തന്ന ആളെന്ന നിലയിൽ എന്നോട് ചില ആളുകൾ പറഞ്ഞു തരാറുണ്ട് അനുഭവം, സന്തോഷം, ഒരു ഗുരുത്വം അതുണ്ടാവും. അല്ലാതെ വേറെ ആരോടും നിങ്ങൾ പറയേണ്ടതേ, അത് അങ്ങനെ തന്നെ ചെയ്തു. പറയാതെ ചെയ്യുന്നതിനൊരു പ്രത്യേക ശക്തിയാണ്. അപ്പം ഇത് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നിത്യേന ചെയ്തോളുക, പലതവണ ചെയ്യുക. വണ്ടി ഓടിക്കുമ്പോഴോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ ആഹാരം അടുപ്പേ പാചകം ചെയ്യുമ്പോൾ അടുപ്പേ വെച്ചിട്ടോ ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. കുളി കഴിഞ്ഞാൽ ഉടനെ കുളിമുറി എന്നുകൊണ്ട് വസ്ത്രം എടുത്തുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞെന്ന് ചെയ്യുക. വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ചെയ്യുക. ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യുക. ഇരു ഇരുന്നോ നിന്നോ ഒക്കെ ചെയ്യുക, അതിനൊന്നും കുഴപ്പമില്ല. നിന്ന് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാനീ പറഞ്ഞു കൊടുത്ത വ്യക്തി നിന്നുകൊണ്ടാണ് കൂടുതലും ചെയ്തത് കേട്ടോ, നന്നായിരിക്കും. അപ്പോൾ അത് എല്ലാവർക്കും ഗുണമുണ്ടാകട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഇനിയിപ്പോൾ ഈ പലപ്പോഴും വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും പ്രശ്നം, അല്ലെ അച്ഛനും മക്കളും തമ്മിൽ പ്രശ്നം, അല്ലെ അമ്മയും മക്കളും തമ്മിൽ പ്രശ്നം, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഓഫീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ഉയർന്ന ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്ന ഒരു താ ഒരു താഴെ ലെവലിലുള്ള ഒരു ഉദ്യോഗസ്ഥനോട് എപ്പോഴും മോശമായി പെരുമാറുന്നു. ഇങ്ങനെ ഈ ഓഫീസുകളിലൊക്കെ പല പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള പ്രശ്നം, ഇതൊക്കെ ആ ഒരു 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 വ്യക്തികളുടെ മനസ്സിനെ വളരെ വേദനിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് ഓഫീസിലാണേലും മറ്റു ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ഒക്കെ ഒരു ഐക്യം ഉണ്ടാകാനും, പിന്നെ നിങ്ങളുടെ ജീവിതത്തിലാണേലും ഭാര്യ ഭർത്തൃ ഐക്യം ഉണ്ടാകാനും മക്കളുമായിട്ട് ഐക്യം ഉണ്ടാകാനൊക്കെ ഈ വിദ്യ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞ ഈ വിദ്യ ചെയ്ത് നിരവധി ആളുകൾ, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാർ, തൊഴിൽപരമായി ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഈ നാവ് കൊണ്ട് പറഞ്ഞു നേടിയെടുത്തിട്ടുണ്ട്, നടക്കാത്ത കാര്യങ്ങൾ നടത്തിയെടുത്തിട്ടുണ്ട്, അതായത് അനുകൂലമാക്കിയിട്ടുണ്ട്. ആ വിദ്യ പറഞ്ഞുതരാൻ പോകുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇത് പറഞ്ഞുതരാതിരിക്കാം, ഇത് എൻ്റേത് മാത്രമാക്കി വെക്കാം. പക്ഷേ എൻ്റേതായിട്ടൊന്നുമില്ല, രണ്ടക്ഷരമേ ഉള്ളൂ, ശിവശിവ, വേറൊന്നുമില്ല. അതും എൻ്റേതല്ല, ഞാനില്ല, അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ഗുണമുണ്ടാകണം, വീടുകളിലൊക്കെ കലഹങ്ങൾ മാറണം, ഭാര്യ ഭർത്തൃ ഐക്യം ഉണ്ടാകണം, ഒരു വാർത്തയും ഇനിയും വരരുത്, ഭാര്യയും ഭർത്താവും കലഹിച്ച് ഒരു വീടും തകർന്നതായിട്ട്. ആ ഒരു ചിന്തയിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഒരു ഒരു പെൺകുട്ടികളും ഈ ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടായി വഴിയാധാരമാകരുത്. ഇല്ലേ ഒരു പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ ജീവിതം നശിച്ച് വഴി വഴിയാധാരമായി വല്ലാതാകരുത്. ഒരു ഇതാ അങ്ങ ഒരു ഭാര്യ ഭർത്തൃ ഐക്യം, അല്ലെങ്കിൽ മക്കളും അമ്മയും തമ്മിൽ ഐക്യം, മക്കളും അച്ഛനും തമ്മിൽ ഐക്യം. പിന്നെ ഓഫീസിലാണേലും ആ നമ്മുടെ ഓഫീസിലെ ആ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ആളുകൾ തമ്മിലുള്ള ഐക്യം, ഇതെല്ലാം ആവശ്യമാണ് ജീവിതത്തിൽ. അപ്പം അതിനുള്ളൊരു വിദ്യ പറഞ്ഞു തരുന്നത്. നിങ്ങൾ കൈയും കാലും മുഖവും കഴുകുക. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് മൂക്കിനുള്ളിൽ ഇടത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് കണ്ണു തുറന്ന് തന്നെ മനസ്സിൽ ജപിക്കുക. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ. ഇത് മനസ്സുകൊണ്ട് ജപിക്കുക. വലതുമൂക്ക് അടച്ചു പിടിക്കണ്ട, രണ്ട് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിൽ ഈ മന്ത്രം ജപിക്കുക. എന്നിട്ട് ഭഗവാനെ കൃഷ്ണ, എല്ലാവരും എനിക്ക് വശമായി നിൽക്കണേ, ഗോവിന്ദ ഭഗവാനെ എന്ന് മനസ്സിൽ കൊണ്ട് പ്രാർത്ഥിക്കുക, ഇടതുമുക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച്. എന്നിട്ട് നിങ്ങൾ നിങ്ങളേക്ക് നിങ്ങളെ നിങ്ങൾ ആര് നിങ്ങൾക്ക് അനുകൂലമായി ആകണമെന്ന് ഭഗവാനോട് അതുകൂടെ പ്രാർത്ഥിച്ചേക്കണം. ഇന്ന ഇന്ന വ്യക്തികൾ എനിക്ക് അനുകൂലമായി നിൽക്കണേ, അല്ലെ എല്ലാവരും എനിക്ക് അനുകൂലമായി വശമായിട്ട് നിൽക്കണേ, എല്ലാവരും എനിക്ക് വശമായി നിൽക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമാകേണ്ട ഏതൊക്കെ വ്യക്തികളാണോ അവരെ മനസ്സിൽ ചിന്തിച്ചാൽ മതി.
അവരനുകൂലമായിക്കോളും. അപ്പം ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞ് ഭഗവാനെ കൃഷ്ണ എല്ലാവരും എനിക്ക് വശമായിട്ട് നിൽക്കണേ. അപ്പം നിങ്ങൾക്ക് ആരൊക്കെ നിങ്ങൾക്ക് അനുകൂലമാണ് അവരെ എല്ലാം ചിത്രം മനസ്സിൽ അവരെ മനസ്സിൽ കാണുക. എന്നിട്ട് ഭഗ ഭഗവാനെ കൃഷ്ണ എല്ലാവരും എനിക്ക് വശമായി നിൽക്കണേ ഗോവിന്ദ എന്നുകൂടി പ്രാർത്ഥിച്ചേക്കണം മനസ്സുകൊണ്ട്, ഇടതുമുക്കിൽ ശ്വാസോച്ഛ്വാസം ശ്രദ്ധിച്ച്. ഞാനീ പറഞ്ഞ രീതിയിൽ ഈ കാര്യം ചെയ്ത് പലരും പല കാര്യവും അനുകൂലമാക്കി എടുത്തിട്ടുണ്ട്. അല്ല ഇത് ആദ്യമായിട്ട് പറയുന്ന കാര്യവും ഒന്നും അല്ല. ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ അതേ രീതി ചെയ്യുകയാണെങ്കിൽ, അതേ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ, ശരിയായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഏതൊരു കാര്യം അനുകൂലമായിട്ട് വരും. ഭാര്യ ഭർത്താവ്, ഇപ്പോൾ ഭർത്താവും ഭാര്യയും വഴക്കാം, ഭാര്യ ചെയ്യുക അല്ലെ ഭർത്താവ് ചെയ്യുക, നിത്യേന ഇത് ചെയ്യുക, ഒരു ദിവസം തന്നെ പലതവണയും ചെയ്യാം, വശമായിട്ട് വരും. ഒരു സംശയം വേണ്ട. ഭഗവാനുള്ള വിശ്വാസത്തോടു കൂടി ചെയ്യണം. മക്കളും അമ്മയായിട്ട് പ്രശ്നമാണ്, അമ്മയ്ക്ക് ചെയ്യാം മക്കൾക്ക് വേണ്ടി, അല്ലെ മക്കൾക്ക് അമ്മയ്ക്ക് മക്കൾക്കും അമ്മയ്ക്ക് വേണ്ടി ചെയ്യാം, തിരിച്ചും മറിച്ചും ചെയ്യാം, ആവശ്യക്കാർ ചെയ്യുക. അച്ഛനും മക്കളും തമ്മിൽ പ്രശ്നം വേണേൽ അമ്മയ്ക്ക് ചെയ്യാം, അച്ഛനും മക്കളും എല്ലാവരും ഒരു ഒരു നല്ലൊരു കുടുംബാന്തരീക്ഷം ഉണ്ടാകാൻ. ഓഫീസിൽ പ്രശ്നം, ഇതുപോലെ ഓഫീസിൽ പ്രശ്നമുള്ളവർ പലരും പല ഉദ്യോഗസ്ഥന്മാരും ഞാനീ പറഞ്ഞ കാര്യം ചെയ്ത് അനുകൂലമാക്കിയിട്ടുണ്ട്. അവരൊക്കെ എന്തൊരു സന്തോഷമാണെന്നറിയാം. അവരുടെയൊക്കെ ആ സന്തോഷം കാണുമ്പോൾ എനിക്കെന്തൊരു സന്തോഷമാണെന്നറിയോ ഈ നാവ് കൊണ്ട് പറഞ്ഞ കാര്യം. നമ്മുടെ വീഡിയോ എല്ലാം ഒരുപാട് ആളുകൾ പല രീതിയിലുള്ള കാണും. അത് ഈ പൂജ ചെയ്യുന്നവരുണ്ട്, ആത്മീയ ഫീൽഡിലുള്ളവരുണ്ട്, സയൻസ് സംബന്ധമായ ഫീൽഡുകളിൽ ഉള്ളവരുണ്ട്, എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്. അപ്പം എല്ലാവർക്കും നല്ല കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുക, നല്ല കാര്യങ്ങൾക്ക്. ഇതെല്ലാം ശിവവിദ്യകളാണ്. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തണമെന്നുള്ള പ്രാർത്ഥനയല്ല ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനെന്ന് പറഞ്ഞ രണ്ടക്ഷരം മാത്രമേ ഉള്ളൂ. എൻ്റെ ഉള്ളിലും എൻ്റെ അകവും പുറവുമില്ല ശിവശിവ, അല്ല വേറൊന്നുമില്ല. ഇത് എനിക്ക് എനിക്ക് യാതൊരു അറിവുകളുമില്ല. ഞാനൊരു ഒരു ഒരു വട്ടപൂജ്യം തന്നെ, എനിക്കൊന്നും അറിയില്ല. ഭഗവാൻ തരുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആ ശൂന്യത തന്നെയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ മനസ്സിൽ പിന്നെ ഇതൊന്നുമില്ല. ഇത് പിന്നെ ആവശ്യമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. പക്ഷെ എങ്കിലും ഞാൻ ആ ശിവശിവ എന്ന രണ്ടക്ഷരത്തിലാണ് എൻ്റെ ജീവിതം. ഇതെല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വേറെ ഉള്ളവർക്കും പറഞ്ഞു കൊടുക്കാം. കാരണം എല്ലാ വീട്ടിലും സന്തോഷം ഉണ്ടാകട്ടെ, എല്ലാ വീട്ടിലും ഭാര്യയും ഭർത്താവും ഐക്യം ഉണ്ടാകട്ടെ, കുട്ടികളും എല്ലാം നല്ല ഐക്യത്തിൽ പോട്ടെ, എല്ലാവരും എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങൾക്കിതൊക്കെ ഫലം കിട്ടുമ്പോൾ നിങ്ങൾ ശിവനോട് നന്ദി പറയുക, ഭഗവാൻ കൃഷ്ണനോട് നിങ്ങൾ നന്ദി പറയണം. ഇതെല്ലാം ശാസ്ത്രവിദ്യകളെല്ലാം ആ ഭഗവാൻ ശിവൻ്റെ ഒരു അനുഗ്രഹമാണ്. പിന്നെ നമ്മളിപ്പോൾ കൃഷ്ണൻ്റെ മന്ത്രം ചൊല്ലി അപ്പം ഭഗവാനോട് നന്ദി പറയണം.
അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ചെയ്യാവുന്ന ചെയ്യാൻ ചെയ്യാവും ചെയ്യാമെന്ന് പറയുന്നവർ അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്നവർ നല്ല നല്ല ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. എല്ലാവരുടെയും വീട്ടിൽ സന്തോഷം ഉണ്ടാകട്ടെ, എല്ലാവരുടെയും വീട്ടിൽ സമാധാനം ഉണ്ടാകട്ടെ, എല്ലാ മക്കളും സമാധാനത്തോടെ കിടന്നുറങ്ങട്ടെ. അച്ഛനും അമ്മയും വീട്ടിൽ വഴക്കാണെങ്കിൽ മക്കൾക്ക് സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ പറ്റുമോ? എല്ലാ മക്കളും സന്തോഷത്തോടെ കിടന്നുറങ്ങട്ടെ. എന്നാൽ അച്ഛനും അമ്മയൊക്കെ നല്ല സന്തോഷത്തിൽ പോകുമ്പോഴാണ് ആ വീട്ടിൽ തന്നെ ഒരു ഐശ്വര്യം ഉണ്ടാകുന്നത്. നമുക്കത് മതി, അല്ല നമുക്ക് വേറെ ഒന്നും വേണ്ട, സന്തോഷമാണ്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഈ കാലാകാലങ്ങളായിട്ടുള്ള കുടുംബദോഷങ്ങൾ മാറാൻ വേണ്ടി, തലമുറകളായിട്ടുള്ള കുടുംബദോഷങ്ങൾ മാറാൻ വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ആവശ്യമുള്ളവർ ചെയ്യുക. കറുത്തവാവ് കഴിഞ്ഞിരുന്ന തിങ്കളാഴ്ചയും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ചയും ശിവക്ഷേത്രത്തിൽ രാവിലെ കരിക്കഭിഷേകം, പാൽപ്പായസം, മൃത്യുഞ്ജയാർച്ചന, ഒരു കൂട് ഭസ്മം, ഒരു നെയ്വിളക്ക് ഇത് ചെയ്യണം. ഇത് സാധിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കണം. പെട്ടെന്ന് കുടുംബദോഷങ്ങൾ മാറിക്കിട്ടും. കാലാകാലങ്ങളായിട്ടുള്ള തലമുറകളായിട്ടുള്ള കുടുംബദോഷങ്ങൾ, ശാപദോഷങ്ങൾ ഒക്കെ മാറിക്കിട്ടും. ഇപ്പം നിങ്ങൾക്ക് ഒരു ഒരു ചെറിയ വീടുണ്ട്. ആ വീട്ടിൽ ഇപ്പം വാസ്തു ഒന്നും നോക്കാൻ പറ്റത്തില്ല. ഇപ്പം എല്ലാവർക്കും ചെറിയ വീട്, വലിയ വീടുകളോ വലിയ സ്ഥലമൊന്നും കാണത്തില്ല. ഉള്ളതിനകത്തൊരു വീട് വെക്കും, ചില വാസ്തു ഒന്നും നോക്കാൻ പറ്റുന്ന വരത്തില്ല. അപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും. ചിലപ്പം വീട്ടിലെപ്പോഴും ദുരിതങ്ങളെയൊക്കെ ആയിരിക്കും. ഇത് ചെയ്താൽ മതി. ഇത് മാസത്തിൽ രണ്ട് തവണ ചെയ്യണം. ഒന്ന് കറുത്തവാവ് കഴിഞ്ഞൊരു തിങ്കളാഴ്ചയും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ചയും. അങ്ങനെ പറ്റുന്ന പോലെ മാസങ്ങളിൽ നിങ്ങൾ ആവർത്തിക്കുക. ഒരു മാസം ചെയ്തിട്ട് അടുത്ത മാസം ചെയ്യാൻ പറ്റിയില്ല, അതിൻ്റെ അടുത്ത മാസം ചെയ്യുക. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കണം. പിന്നെ മാസം ഓരോ മാസം ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് നല്ല മാറ്റം വരും. ഭഗവാൻ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ഐശ്വര്യങ്ങൾ തരും. അത് വളരെ വളരെ ഗുണം തരുന്ന ഒരു കാര്യമാണ്. ഈ ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നത് നിഷ്കളങ്കമായി ഭഗവാനെ വിളിക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. നിഷ്കളങ്കമായി ആര് ഭഗവാനെ വിളിച്ചാലും അവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഒരു മന്ത്രം ചൊല്ലിയാൽ അവരുടെ കൂടെ കൃഷ്ണൻ ഉണ്ടാകും എപ്പോഴും. ഒരു മന്ത്രം ഉറപ്പാണ് കൃഷ്ണൻ ഉണ്ടാകും. ആ മന്ത്രം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രം ചൊല്ലുന്നവരുടെ കൂടെ ഈ ഭഗവാൻ ഉണ്ടാകും. നിഷ്കളങ്കമായിട്ട് സത്യസന്ധമായിട്ട് മനഃശുദ്ധിയോടെ ജപിക്കണം. നിത്യവും നിത്യവും ഈ മന്ത്രം ഒരു തവണ പോലും ജപിച്ചാൽ നിത്യവും ഈ മന്ത്ര മന്ത്രം ജപിക്കുന്നവരുടെ കൂടെ ഭഗവാൻ ഉണ്ടാകും. ഹൃദയശുദ്ധിയോടെ ഭഗവാനെ സ്മരിച്ച് ജപിക്കണം. അത് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും, ഒരുപാട് ഐശ്വര്യങ്ങളുണ്ടാകും. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു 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 പയ്യനാണെന്ന് വിചാരിച്ചു. അവനെ ഇപ്പം തെറ്റായ ലഹരി ഉപയോഗം, കൂട്ടുകെട്ടൊക്കെ പോകുന്നുണ്ടെന്ന് വിചാരിച്ചു. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളാരും മോശമായിട്ട് പോകത്തില്ലെന്നേ. ആ കുട്ടികളെ കൊണ്ടും ചെയ്യിക്കുക, നമ്മളും ചെയ്യുക. അങ്ങനെയുള്ള വീടുകളിലൊക്കെ നന്മ ഉണ്ടാകത്തുള്ളൂ. ഒന്നു വെച്ചാൽ ഞാൻ കണ്ടിരിക്കുന്ന പല ഈ തകർച്ചയിലേക്ക് പോകുന്ന വീടുകളിൽ കണ്ടിരിക്കുന്നത് പലരും ക്ഷേത്രത്തിൽ പോലും പോകാറില്ല, ഈശ്വര വിശ്വാസമില്ല. അതുകൊണ്ടാണ് തകർച്ച ഉണ്ടാകുന്നത്. അപ്പം ഇത് ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും തകർച്ച ഉണ്ടായാൽ പോലും തിരിച്ച് ജീവിതത്തിലേക്ക് വരും. അങ്ങനെ വന്ന എത്ര ജീവിതങ്ങളുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം ജപിച്ചാൽ മതി, ഭഗവാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. നിഷ്കളങ്കതയോടെ ജപിക്കണം. ആ കുരൂരമ്മയുടെ നിഷ്കളങ്കത, പൂന്താനത്തിൻ്റെ നിഷ്കളങ്കത, അവിടെ നിന്ന് അറിവല്ല, അറിവല്ല അവിടെ മനഃശുദ്ധിയാണ്, നിഷ്കളങ്കതയാണ്, ഭഗവാനോടുള്ള ശുദ്ധമായ ഭക്തിയാണ്. അതാണ് അവിടെ. അറിവോ പാണ്ഡിത്യമൊന്നുമല്ല. അറിവും പാണ്ഡിത്യം ഉണ്ടെങ്കിൽ നമുക്ക് പ്രസംഗിക്കാനൊക്കെ പറ്റുമെന്നുള്ളതേ ഉള്ളൂ. ഭഗവാനെ അറിയണമെങ്കിൽ മനഃശുദ്ധിയാണ് ആവശ്യം, നിഷ്കളങ്കതയാണ് ആവശ്യം, മനസ്സിൻ്റെ നന്മയാണ് ആവശ്യം. അവിടെ അത് മാത്രം മതി. എൻ്റെ കണ്ണാന്ന് വിളിച്ചാൽ പോലും ഭഗവാൻ വിളി കേൾക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിച്ചോളൂ. നിങ്ങൾക്കുടെ കൂടെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ അത് ഉപകരിക്കും. ഇത് ഭഗവാൻ നാരദൻ ധ്രുവൻ ഉപദേശിച്ചു കൊടുത്തതാണ്. ഈ മന്ത്രം ജപിച്ചാണ് ധ്രുവൻ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയത്. അപ്പോൾ ഇത് കരുവാറ്റ സ്വാമികൾ, മഹാ അവധൂതനായ കരുവാറ്റ സ്വാമികൾ ഈ മന്ത്രത്തെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ ശക്തിയെക്കുറിച്ചുമൊക്കെ. അവധൂതനായിരുന്നു, മഹാസിദ്ധനായിരുന്നു കരുവാറ്റ സ്വാമികൾ, സമാധിയായി. അദ്ദേഹം ഈ മന്ത്രത്തിൻ്റെ ശക്തിയെക്കുറിച്ച്, ഈ മന്ത്രം ഒന്നുകൊണ്ട് മാത്രം ആ ഭഗവത് ഭഗവത് ആ ഭഗവാന്റെ അനുഭവം ഉണ്ടാകും, അല്ലെ ഭഗവാനെ പ്രാപിക്കാം എന്ന് തന്നെയാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് നാളായിട്ട് പറഞ്ഞു തരണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ ഇന്നാണ് ഓർത്തത്. അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയാൽ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്നാണെന്നറിയോ? എല്ലാവരും ചെയ്യും. ക്ഷേത്രത്തിലെ ശ്രീകോവിലോട്ട് നോക്കി പ്രാർത്ഥിക്കും, എന്നിട്ട് വീട്ടിൽ പോരും. ഇത് ദിവസവും ചെയ്യുന്നു. ഇനി ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങളത് ചെയ്യുക. ശ്രീകോവിലോട്ട് നോക്കി പ്രാർത്ഥിച്ചോളുക, അത് ചെയ്തോളുക. അത് കഴിഞ്ഞ് ഹൃദയത്തിൽ ആ ദേവനെ ഒന്നും അല്ലെ ദേവിയെ ഒന്നും ധ്യാനിച്ച് കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക. അന്ന് മുതൽ ജീവിതം മാറാൻ തുടങ്ങും. അന്ന് മുതൽ നിങ്ങൾ ആ ക്ഷേത്രദർശനം ചെയ്യുന്നതിൻ്റെ ഫലം കിട്ടാൻ തുടങ്ങും. ഇതുവരെ കിട്ടാത്ത ഫലങ്ങൾ, ഇതുവരെ ഉണ്ടാകാത്ത ഉയർച്ചകൾ, എന്നും സമ്പത്ത്, ഐശ്വര്യം, സന്തോഷം. ഏത് ദേവനെയാണേലും ദേവിയാണേലും നിങ്ങൾ ആ ശ്രീകോവിലോട്ട് നോക്കി പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ, പ്രാ അത് ചെയ്യണം ആദ്യം. പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഹൃദയത്തിൽ ധ്യാനിക്കണം. ധ്യാനിച്ച് നിങ്ങൾ കണ്ണടച്ചോ കണ്ണ് തുറന്നോ പ്രാർത്ഥിക്കാം, അതിനകത്ത് തെറ്റില്ല. ഹൃദയത്തിൽ ധ്യാനിച്ച് ശ്രീകോവിലിൽ നിൽക്കുവാണെങ്കിൽ കണ്ണടയ്ക്കേണ്ട, കണ്ണ് തുറന്ന് ധ്യാനിക്കാം. ശ്രീകോവിലിന് വെളിയിലാണെങ്കിൽ കണ്ണടച്ച് ധ്യാനിക്കാം. ഹൃദയത്തിൽ ധ്യാനിക്കുക. അവിടെ ധ്യാനം മാത്രം മതി, ഒരു മന്ത്രം പോലും ജപിക്കേണ്ട.
ഹൃദയത്തിൽ ആ ദേവതയെ ധ്യാനിച്ചാൽ മാത്രം മതി, അവിടെ മന്ത്രം പോലും വേണ്ട. ആ ദേവത നിങ്ങളിൽ പ്രസാദിച്ചിരിക്കും. ആ ദേവതയുടെ അനുഗ്രഹം ശരിക്കും അപ്പോഴാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. കാരണം ഈ ദേവതകളെല്ലാം സൂക്ഷ്മരൂപികളാണ്, ഊർജമാണ്, എനർജിയാണ്. ആ എനർജിയെ നമ്മളുടെ ഹൃദയത്തിനാണ് ആ എനർജിയെ വഹിക്കാൻ കഴിയുന്നത്. ആ ഹൃദയത്തിൽ ആ ദേവതയെ ധ്യാനിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ദേവതയുടെ അനുഗ്രഹം അല്ലെ അനുഭവം നിങ്ങൾക്കുണ്ടായി വരുന്നത്. ഇതാണ് അറിയേണ്ടത്, ഇതാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യാതെ എന്ത് ചെയ്താലും നിങ്ങളുടെ ഉള്ളിൽ മാറ്റം ഉണ്ടാകത്തില്ല. നിങ്ങളുടെ ഉള്ളിൽ മാറ്റമുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഏത് ക്ഷേത്രത്തിൽ പോലും ആ ദേവനെ അല്ലെ ദേവിയെ കണ്ണ് തുറന്നുകൊണ്ട് ഹൃദയത്തിൽ ശ്രീകോവിലിൽ ശ്രീകോവിലിൽ നോക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉടനെ കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ഹൃദയത്തിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. പിന്നെ ശ്രീകോവിലിന് വെളി ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ണടച്ച് അവിടെ ഇരുന്നുകൊണ്ട് ഹൃദയത്തിൽ ധ്യാനിക്കാം. ഇതാണ് ചെയ്യേണ്ടത്. ഇതാണ് ആത്മീയത. ഇതാണ് സനാതന ധർമ്മത്തിലെ നിങ്ങളിലെ ഈശ്വരീയതയെ ഉണർത്തുന്ന കാര്യം. നിങ്ങളിലെ ഈശ്വരീയത ഉണരുമ്പോഴേ നിങ്ങൾ മാറത്തുള്ളൂ. നിങ്ങളുടെ ഹൃദയത്തിൽ ആ ഈശ്വരബോധം ഉണ്ടാകുമ്പോഴേ നിങ്ങൾ മാറത്തുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.